മനക്കോട്ട വാഴും മഹാമാനശാലി, മനക്കാമ്പിലേറ്റം കൃപാവാരിരാശി. മനക്കോട്ട വാഴും മഹാമാനശാലി, മനക്കാമ്പിലേറ്റം കൃപാവാരിരാശി. എനിക്കാശ്രയം ബാലരാമാഭിധാനൻ, നിനയ്ക്കുന്നതെല്ലാം വരുത്താൻ കരുത്തൻ.
ഒരു കാലത്ത് ശിവപുരാണം കിളിപ്പാട്ട് രചനയെപ്പറ്റി സാഹിത്യകാരന്മാർക്കിടയിൽ വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. ആരാണതിൻ്റെ കർത്താവ് എന്നതിനെ പറ്റിയായിരുന്നു അതിൻ്റെ വിവാദം. പക്ഷെ അത് ചെറുതുരുത്തി മുള്ളൂർക്കര ഭാഗം ഉൾക്കൊള്ളുന്ന പഴയ അയിരൂർ ദേശത്ത് നിന്നാണ് അത് രചിച്ചിട്ടുള്ളത് എന്നതിൽ അവർക്കിടയിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. ആ ചരിത്രത്തിലേക്ക്, ചുമരെഴുത്തിലേക്ക് നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. വള്ളത്തോൾ കോഴിപ്പറമ്പിൽ നാരായണ മേനോൻ എന്ന മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ തൻ്റെ അമ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ് ചെറുതുരുത്തിയിൽ കലാമണ്ഡലം സ്ഥാപിച്ചുകൊണ്ട് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് അദ്ദേഹം ചെറുതുരുത്തിയിലെത്തുന്നത്. ആ കാലത്തിനു മുമ്പേ ചെറുതുരുത്തിയെ സ്പർശിച്ച മഹാരഥൻ ആര് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലെ പ്രതിപാദ്യ വിഷയം. ശിവപുരാണം എന്നത് ഒരു കിളിപ്പാട്ടായതുകൊണ്ട് അതിൻ്റെ കർത്താവ് എഴുത്തച്ഛനാണ് എന്നതായിരുന്നു ഒരു കാലം വരെ സാഹിത്യകാരന്മാർക്കിടയിലുള്ള പൊതുവെ ധാരണ. സർവാധികാരി പി ഗോവിന്ദപിള്ള, നമ്മുടെ കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികനായ ഗോവിന്ദപിള്ളയല്ല, സർവാധികാരി പി ഗോവിന്ദപിള്ള അതിനെ കുറിച്ച് എഴുതുന്നത് ഇങ്ങനെയാണ്. ആചാര്യന്റെ സ്വദേശം ബ്രിട്ടീഷ് മലബാറിലുള്ള വെട്ടത്ത് നാട്ടിലായിരുന്നു എന്ന് നിസ്സംശയമായി നമുക്ക് തീർച്ചപ്പെടുത്താം. ഇപ്പോഴത്തെ കൊച്ചി രാജ്യത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള മുള്ളൂർക്കര പ്രദേശത്തുണ്ടായിരുന്ന മനക്കോട്ടച്ചൻ എന്ന പ്രഭുവിൻ്റെ അധീനതയിൽ ആചാര്യൻ കുറച്ചു കാലം താമസിച്ചുകൊണ്ടാണ് ശിവപുരാണം എന്ന ഗ്രന്ഥം കൊണ്ട് തെളിയുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിലെ വിവരണമാണിത്. എന്ന് പറഞ്ഞാൽ ശിവപുരാണം കിളിപ്പാട്ട് എഴുതിയത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ എഴുത്തച്ഛനാണ് എന്നതാണ് അദ്ദേഹത്തിൻ്റെ നിഗമനം ഒരു കാലഘട്ടത്തിൽ. പിന്നീട് മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരൻ സാഹിത്യ ചരിത്രം മൂന്നാം ഭാഗത്തിലെ അദ്ദേഹം ഈ ശിവപുരാണത്തെക്കുറിച്ച് പഠനവിധേയമാക്കുന്നുണ്ട്. ശിവപുരാണത്തെക്കുറിച്ചൊരു പഠനം തന്നെ അതിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്.
ഇക്കാര്യം കുഞ്ചൻ നമ്പ്യാർ, അതായത് ശിവപുരാണം കുഞ്ചൻ നമ്പ്യാർ രചിച്ചതാണ് എന്ന് കുഞ്ചൻ നമ്പ്യാരുടെ ശൈലികളൊക്കെയാണ് അതിലുള്ളത് എന്ന് അദ്ദേഹം എടുത്തു കാണിക്കുന്നുണ്ട്. ആ കാര്യത്തിലേക്കൊന്നും വല്ലാതെ പോകുന്നില്ല. പക്ഷെ കൂടല്ലൂർ മനക്കിൽ നിന്ന് ലഭിച്ച ശിവപുരാണത്തിന്റെ ഒരു മാതൃകാ ഗ്രന്ഥത്തിൽ ഒടുവിൽ, അതിൻ്റെ ഒടുവിൽ ഇത് രാമ പാണിപ വിരചിതേ ശിവപുരാണ സിംഹധ്വജ കഥാസമാപ്തം എന്നൊരു കുറിപ്പ് കാണുന്നു. പാണിക്കപ്പുറം വാദ എന്ന രണ്ടക്ഷരങ്ങൾ ലേഖക പ്രമാദം നിമിത്തം വിട്ടുപോയതായി വിചാരിക്കണമെന്ന് ഉള്ളൂർ പറയുന്നു. പാണിവാദൻ എന്ന പ്രയോഗം, ആ പാണിവാദൻ എന്ന പ്രയോഗം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മഹാകവി ഉള്ളൂർ പറയുന്നത്, പാണിവാദൻ എന്ന് പറഞ്ഞാൽ അത് മിഴാവ് വായിക്കുന്നവൻ എന്നാണ് അർത്ഥം വരുന്നത്. അതുകൊണ്ട് ഇതിൽ പ്രതിപാദിക്കുന്നത് കുഞ്ചൻ നമ്പ്യാരാണ് ശിവപുരാണം കിളിപ്പാട്ട് രചിച്ചിട്ടുള്ളത് എന്ന നിഗമനത്തിലാണ് നമുക്ക് എത്താൻ സാധ്യത എന്നാണ് അദ്ദേഹം അതിൽ പറയുന്നത്. അതൊന്നല്ല നമ്മുടെ പ്രശ്നം. നമ്മുടെ പ്രശ്നം അത് രചിച്ചിരിക്കുന്നത് ചെറുതുരുത്തിയിലും മുള്ളൂർക്കരയിലും ഉൾക്കൊണ്ട പഴയ അയിരൂർ നാട്ടിൽ നിന്നാണ് അത് അദ്ദേഹം താമസിച്ച് രചിച്ചിട്ടുള്ളത് എന്നതാണ്. ശിവപുരാണത്തിൽ അത് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടിലെ, അതായത് ആയിരത്തി എഴുന്നൂറ്റി അഞ്ച് ആയിരത്തി എഴുന്നൂറ്റി എഴുപത് കാലമാണ് കുഞ്ചൻ നമ്പ്യാരുടെ ജീവിത കാലയളവ്. സർവാധികാരി പി ഗോവിന്ദപിള്ള രേഖപ്പെടുത്തിയതും എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യവുമാണ്. പക്ഷെ എഴുത്തച്ഛന്റെ കാലയളവ് കൃത്യമായി ആരും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല. അക്കാലത്ത് അയിരൂർ നാട് ഭരിച്ചിരുന്നത് മനക്കോട്ട് ബാലരാമനച്ഛന്റെ ആജ്ഞാനുസാരണമാണ് ശിവപുരാണം രചിച്ചത് എന്ന് കവി തന്നെ വ്യക്തമായി പറയുന്നുണ്ട്, അതിൽ പ്രസ്താവിക്കുന്നുണ്ട്. മനക്കോട്ടച്ചൻ എന്ന് പറഞ്ഞാൽ കൊച്ചി രാജകുടുംബത്തിന്റെ മേൽക്കോയ്മക്ക് വിധേയരായി വടക്കാഞ്ചേരിക്കും ചെറുതുരുത്തിക്കും ഇടയിലുള്ള മുള്ളൂർക്കര, ഐരുനാട്, അയിരൂർ നാട് എന്നൊക്കെ പറയാവുന്ന നാട് രക്ഷിച്ചു വന്നിരുന്നവരാണ്. അന്നത്തെ മനക്കോട്ട വലിയച്ഛൻ സാമൂതിരിയോടൊപ്പം കൂടി കൊച്ചി രാജാവിനെതിരെ, അങ്ങനെ കൊച്ചി രാജാവിനെതിരെ സാമൂതിരിയോടൊപ്പം കൂടിയപ്പോ കൊച്ചി രാജാവ് എന്ത് ചെയ്തു? അയിരൂർ നാട് പിടിച്ചടക്കി മനക്കോട്ടന്റെ മറ്റൊരു ശാഖയായ പാലിയത്തച്ഛൻ അത് സമ്മാനിച്ചു.
ഇന്ന് ആകെ പാലിയത്ത് കുടുംബത്തിൻ്റേതായി അവശേഷിക്കുന്നത് ഈ മതിൽക്കെട്ടിൻ്റെ രണ്ട് തൂണുകൾ മാത്രമാണ്. ബാക്കിയെല്ലാം നാമാവശേഷമായി. പിന്നെ കോട്ടക്കുളവും കോട്ടയുടെ തൊട്ടുപ്പുറത്തുണ്ടായിരുന്ന ഒരു കോട്ടക്കുളവുമാണ് അവശേഷിക്കുന്നത്. നമുക്ക് ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ കാണാവുന്ന കുറച്ച് അവശിഷ്ടങ്ങൾ പാലിയത്തെ പഴയ കോട്ടയുടേതായി നമുക്ക് കാണാം. തൊള്ളായിരത്തി പതിനഞ്ച് ആണ്ടിനിടക്ക് മനക്കോട്ട മൂലകുടുംബമായ പാലിയത്തിൽ ലയിച്ചപ്പോൾ ബലരാമൻ അവിടുത്തെ ഒരു ഇളമുറക്കാരനായി. തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ രചിച്ച ത്രൈകാലികാഖ്യാനത്തിൽ അദ്ദേഹത്തെ പാലിയേശൻ എന്ന് പറയുന്നുണ്ട്. തറവാട്ട് മൂപ്പ് കിട്ടിയിരിക്കാൻ ഇടയില്ല എന്നാണ് കരുതപ്പെടുന്നത്. അന്നത്തെ മൂപ്പൻ ഇട്ടുണ്യച്ചനായിരുന്നു. വിശ്വവൃത്താന്തജ്ഞാനി, വിദ്യാലയ വിനോദിതൻ എന്നും മറ്റും നമ്പ്യാര് ശിവപുരാണത്തിൽ ബാലരാമനെ പ്രശംസിച്ചിട്ടുണ്ട്.
പാട്ട് ആര് രചിച്ചു എന്നതിനപ്പുറം നമ്മുടെ പ്രതിപാദ്യമായ വിഷയം കുഞ്ചൻ നമ്പ്യാർ മുള്ളൂർക്കരയിൽ താമസിച്ചിരുന്നു എന്നതാണ് നമ്മുടെ പ്രതിപാദ്യം. അന്ന് അദ്ദേഹം മനക്കോട്ട അച്ഛൻ രാമച്ചനാണ് അന്ന് ഭരിച്ചിരുന്നത്. അച്ഛനുമായി പുഴയുടെ മണൽപ്പരപ്പിൽ ഇരിക്കാറുണ്ടായിരുന്നു, ഒന്നിരിക്കാറുണ്ടായിരുന്നു കുറേ നേരം എന്നുള്ളത് ചരിത്ര വസ്തുതയാണ്. ശിവപുരാണത്തിലെ ആ ഭാഗം എൻ്റെ സുഹൃത്ത് റൌഫ്ക നിങ്ങൾക്ക് വേണ്ടി ആലപിക്കുന്നുണ്ട്. ആ ഭാഗങ്ങളൊക്കെ റൌഫ്കയാണ് നിങ്ങൾക്ക് വേണ്ടി ആലപിക്കുന്നത്.
മനക്കോട്ട വാഴും മഹാമാനശാലി, മനക്കാമ്പിലേറ്റം കൃപാവാരിരാശി. മനക്കോട്ട വാഴും മഹാമാനശാലി, മനക്കാമ്പിലേറ്റം കൃപാവാരിരാശി. എനിക്കാശ്രയം ബാലരാമാഭിധാനൻ, നിനയ്ക്കുന്നതെല്ലാം വരുത്താൻ കരുത്തൻ. കലാവിദ്യകൾക്കേകമാധാരഭൂതൻ, കുലാപാരഭേദം ഗ്രഹിക്കുന്ന വിദ്വാൻ. മനക്രോടനാഥാനുജൻ ബാലരാമൻ, മനോജ്ഞസ്വരൂപൻ ജയിക്കേണമേറ്റം. വിശ്രുതൻ മനക്രോടാധീശ്വരൻ വിചക്ഷണൻ, വിശ്വവൃത്താന്തജ്ഞാനി വിദ്യയാ വിനോദിതൻ. വിശ്വസിച്ച നാരദം ദേവനെ സേവിക്കുന്ന വിശ്വനായകൻ ബാലരാമനും തുണയ്ക്കണം. ബലമുടയ മഹിതമതി ബഹുഗുണമനോഹരൻ ബാലരാമൻ മനക്രോടനാഥാനുജൻ.
മതികലയുമരവമണി ഗുണവുമണിയുന്നോരു മന്മഥാരതിയെ സേവ ചെയ്യുന്നവൻ. കനിവിനൊടു ശിവചരിതമഖിലിതമിതു ചൊല്ലുവാൻ കൽപ്പിക്കൊണ്ടു ഞാനിന്നു ചൊല്ലിയിടിനേ. സപതി പുനരിതിനുടയ പിഴകളത് ശേഷവും സാധുക്കളെല്ലാം സഹിച്ചു കൊള്ളേണമേ.
ചെറുതുരുത്തിയെ സ്പർശിച്ച മഹാരഥന്മാർ ആരൊക്കെയാണ് എന്നുള്ള ഒരു അന്വേഷണമാണ് ഈ വീഡിയോയിൽ ഞാൻ നടത്തിയത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.